പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പരോള് കിട്ടിയതിനെ തുടർന്ന് ഒടുവിൽ പുറത്തിറങ്ങിയിരിക്കുകയാണ് വിക്രം. ഇതേ തുടർന്ന് തൻ്റെ അച്ഛനെ ചെന്ന് കാണുന്ന വിക്രം എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിക്കുന്നു. ആ കല്യാണിയെയും കൂട്ടരെയും ഒരു പാഠം പഠിപ്പിക്കണ്ടേ? ഇത് കേൾക്കുന്ന പ്രകാശനാകട്ടെ, വേണ്ട, ഇനി അവരുമായി ഒരു പ്രശ്നവും വേണ്ട, മനസ്സിലായോ? നമ്മൾ സ്വസ്ഥമായി പുതിയൊരു ജീവിതം തുടങ്ങാനാണ് പോകുന്നത്, അതും അവരെയും ചേർത്തുകൊണ്ട്. ഇത് കേൾക്കുന്ന വിക്രം പൊട്ടിച്ചിരിക്കുകയാണ്. എന്തൊക്കെയായി അച്ഛൻ പറയുന്നേ? ഞാൻ പുറത്തിറങ്ങിയത് തന്നെ അവളെ ഇല്ലാതാക്കാനാ, അതല്ലാതെ മറ്റൊരു ചിന്ത അതെൻ്റെ മനസ്സിലില്ല. അവളെ എന്നേക്കുമായി കൊല്ലുക തന്നെ വേണം, മനസ്സിലായോ? നീ ദേ ആവശ്യമില്ലാത്തൊരു കാര്യം ചെയ്യരുത്. കല്യാണി മോളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ചെയ്ത തെറ്റ് അത് തിരുത്തണം. ഇത് കേട്ട് ഞെട്ടിപ്പോവുകയാണ് വിക്രം. മാത്രവുമല്ല, അച്ഛനെ എതിർത്തുകൊണ്ട് ഇതോടെ വിക്രം പുറത്തേക്ക് വരികയും ചെയ്യുന്നു. ഇത് പ്രകാശിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാവുകയാണ്. Do like, share and subscribe.